ഇന്ത്യയുമായി ഇടഞ്ഞതിലൂടെ ഏറ്റവും കൂടുതൽ പണി കിട്ടിയിരിക്കുന്നത് ആർക്കാണ് എന്ന ചോദ്യത്തിന് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടതില്ല. പണി കിട്ടിയിരിക്കുന്നത് പാകിസ്ഥാന് തന്നെയാണ്. അതായത് പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് സിന്ധു നദീജല കരാറ് ഇന്ത്യ റദ്ദാക്കിയതിന് മറുപടിയായിട്ട് പാകിസ്ഥാൻ താൽക്കാലികമായി ന്യൂഡൽഹിയുമായിട്ടുള്ള എല്ലാ വ്യാപാര ബന്ധവും നിർത്തിവെക്കുന്നതായിട്ട് പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യ പാകിസ്ഥാനെതിരെ കടുത്ത നയതന്ത്ര നടപടികൾ സ്വീകരിച്ചതോടുകൂടി തങ്ങളും തിരിച്ചടിക്കുമെന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര ബന്ധം താൽക്കാലികമായിട്ട് നിർത്തിവെച്ചതായിട്ട് പാക് സർക്കാർ പ്രഖ്യാപിച്ചത്. പക്ഷേ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് വ്യക്തമായതിനെ തുടർന്ന് മരുന്ന് വിതരണം ഉറപ്പാക്കുന്നതിനായിട്ട് അടിയന്തര നീക്കങ്ങളിലേക്ക് കടക്കാൻ പാകിസ്ഥാൻ ആരോഗ്യരംഗം നിർബന്ധിതമായതായിട്ടാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാനിലെ ആരോഗ്യ വകുപ്പ് മരുന്ന് വിതരണം മുടക്കമില്ലാതെ നടക്കുന്നതിനു വേണ്ടി അടിയന്തര നടപടികളിലേക്ക് കടന്നു. ന്യൂഡൽഹിയുമായിട്ടുള്ള എല്ലാ വ്യാപാര ബന്ധങ്ങളും നിർത്തിവെക്കാൻ പാകിസ്ഥാൻ തീരുമാനിച്ചതോടെ ഏറ്റവും ആവശ്യ സേവനമായിട്ടുള്ള മരുന്നു വിതരണത്തിലാണ് പാകിസ്ഥാൻ പ്രതിസന്ധിയിലായത്. പാകിസ്ഥാൻ സർക്കാർ എടുത്ത തീരുമാനം പാകിസ്ഥാനിലെ മരുന്ന് ലഭ്യത സംബന്ധിച്ച ആശങ്കയ്ക്ക് വലിയ രൂപത്തിൽ കാരണമായി എന്നും വിതരണം ഉറപ്പാക്കാൻ ആരോഗ്യ വിഭാഗം അടിയന്തിരമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും പാകിസ്ഥാനിലെ ജിയോ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. അടിയന്തര സാഹചര്യം നേരിടാനുള്ള പദ്ധതികൾ ഇതിനോടകം തന്നെ തയ്യാറാണ് എന്ന് Drug Regulatory Authority of Pakistan സ്ഥിരീകരിച്ചതായി ജിയോ ന്യൂസിന്റെ റിപ്പോർട്ടിലുണ്ട്. മരുന്ന് നിർമ്മാണവുമായി ബന്ധപ്പെട്ട അസംസ്കൃത വസ്തുക്കളുടെ 30% മുതൽ 40% വരെ പാകിസ്ഥാൻ ഇന്ത്യയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. അവശ്യ മരുന്നടക്കം വിവിധ നൂതന ചികിത്സാ ഉൽപ്പന്നങ്ങളും ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യയുമായിട്ടുള്ള വിതരണ ശൃംഖല തടസ്സപ്പെട്ടതോടുകൂടി ചൈന, റഷ്യ, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് പകരം ഏതെങ്കിലും ബദൽ സ്രോതസ്സുകൾ തേടുകയാണ് പാകിസ്ഥാനിലെ ഡ്രഗ്സ് കൺട്രോളേഴ്സ്. പേ വിഷബാധക്കെതിരായിട്ടുള്ള വാക്സിനുകൾ, പാമ്പ് വിഷത്തിനുള്ള മറുമരുന്ന്, ക്യാൻസർ ചികിത്സയും കീമോതെറാപ്പികള്, അതുപോലെ മോണോക്ലോണൽ ആന്റിബോഡികള്, മറ്റ് നിർണായകമായിട്ടുള്ള ജൈവ ഉൽപ്പന്നങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ആവശ്യ മെഡിക്കൽ സപ്ലൈകളുടെ തുടർച്ചയായ ലഭ്യത ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് പാകിസ്ഥാൻ ഇപ്പോൾ നെട്ടോട്ടമോടിക്കൊണ്ടിരിക്കുന്നത്. ഒരു ആവേശത്തിന് വേണ്ട എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും ഇന്ത്യ കൊടുത്ത പണി ശരിക്കേറ്റു. ഇന്ത്യക്ക് തിരിച്ചടി നൽകാനായി വ്യാപാരം നിർത്തിവച്ചതിന്റെ പ്രത്യാഘാതങ്ങൾ പാകിസ്ഥാൻ നേരിടുകയാണിപ്പോൾ. സ്വന്തം ജനത തന്നെ പാകിസ്ഥാനെതിരെ തിരിയുന്നു.
ഈ അടിയന്തിരാവസ്ഥ കൈകാര്യം ചെയ്യാൻ അടിയന്തിരമായ നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ വരാനിരിക്കുന്ന വെല്ലുവിളിയെക്കുറിച്ച് വ്യവസായ രംഗത്തെ പ്രമുഖരും ആരോഗ്യ വിദഗ്ധരും പാക് ഭരണാധികാരികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മരുന്ന് വിതരണ ശൃംഖലയെ അവിടുത്തെ തടസ്സങ്ങള് ഗുരുതരമായ മരുന്ന് ക്ഷാമത്തിലേക്ക് നയിക്കും. ആരോഗ്യ മേഖല ഭയപ്പെടുന്നുണ്ടത്. തന്നെയുമല്ല, മരുന്നുകളുടെ കരിഞ്ചന്തയും രാജ്യത്തെ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് തള്ളിയിടും. രജിസ്റ്റർ ചെയ്യാത്തതും അംഗീകാരമില്ലാത്തതുമായ മരുന്നുകൾ അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, ദുബൈ, കിഴക്കൻ അതിർത്തി എന്നിവയിലൂടെ പോലും പാകിസ്ഥാനിലേക്ക് കടത്തുന്നുണ്ട് എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ശക്തമായ കരിഞ്ചന്ത വളർന്ന് പടർന്നിരിക്കുന്ന സ്ഥിതി പാകിസ്ഥാനിലെ ആരോഗ്യ മേഖലയെ കൂടുതൽ സങ്കീർണമാക്കുകയും ജനങ്ങളെ ദുരിതത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നു എന്നാണ് ജിയോ ന്യൂസിന്റെ റിപ്പോർട്ട്. വ്യാപാര നിരോധനത്തിൽ നിന്ന് ഇളവ് തേടുന്നതിനു വേണ്ടി ഫാർമസ്യൂട്ടിക്കൽ വ്യവസായ പ്രമുഖരുടെ ഒരു പ്രതിനിധി സംഘം വ്യാഴാഴ്ച ഇസ്ലാമാബാദിൽ എത്തിയിരുന്നു. DRAP വാണിജ്യ മന്ത്രാലയം ഉദ്യോഗസ്ഥരുമായി അവർ കൂടിക്കാഴ്ച നടത്തി. അസംസ്കൃത വസ്തുക്കൾ ഇന്ത്യയിൽ നിന്നു മാത്രം ലഭിക്കുന്ന നിരവധി ജീവൻ രക്ഷാ ഉൽപ്പന്നങ്ങൾ ഉള്ളതുകൊണ്ട് ഫാർമസ്യൂട്ടിക്കൽ മേഖലയെ നിരോധനത്തിൽ നിന്ന് ഒഴിവാക്കണം എന്ന് പാകിസ്ഥാനിലെ വ്യാവസായിക സംഘം ആവശ്യപ്പെട്ടു എന്ന് പാകിസ്ഥാൻ ഫാർമസ്യൂട്ടിക്കൽ മാനുഫാക്ചറേഴ്സ് അസോസിയേഷൻ അതിന്റെ ചെയർമാൻ തൗക്കീറുൽ ഹക്ക് പറഞ്ഞിട്ടുമുണ്ട്. പാകിസ്ഥാൻ സർക്കാരിന്റെ എടുത്തുചാട്ടം രാജ്യത്തെ ആരോഗ്യ മേഖലയെയും സാധാരണക്കാരായ ജനങ്ങളെയും വലച്ചിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. നമ്മൾ പണ്ട് ഒരു ചൊല്ലുണ്ട്, കുളത്തോട് കോപിച്ചിട്ട് നമ്മൾ അപ്പിയിട്ടിട്ട് കഴുകാതെ പോയാൽ നമുക്ക് നാറും, കുളത്തിനൊന്നും സംഭവിക്കാനില്ല എന്ന് പറയുന്നത് പോലെ പാകിസ്ഥാനിൽ ഇനി മരുന്ന് കിട്ടാതെ മരിച്ചുകൊണ്ടിരിക്കുന്ന അനേകം ആളുകളുടെ വലിയ രൂപത്തിലൊരു വാർത്തയാണ് ഇനി നമ്മളെ കാത്തിരിക്കുന്നത്. അതായത് കാശ്മീരിലെ പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധസമാനമായിട്ടൊരു സാഹചര്യം നിലവിലുണ്ടല്ലോ. ഒരു വശത്ത് പാകിസ്ഥാൻ മന്ത്രിമാരും നേതാക്കളും ഇന്ത്യക്ക് നേർക്ക് ആണവ ആക്രമണ ഭീഷണികളും മുഴക്കുന്നു. മറുവശത്ത് ഇന്ത്യയെക്കുറിച്ചിട്ടുള്ള ഭയം പാകിസ്ഥാൻ സൈന്യത്തില് വളരെയധികമുള്ളത് കൊണ്ട് തന്നെ അവിടെ രാജികളുടെ ഒരു പരമ്പര തന്നെയാണ് നടക്കുന്നത്. ഒരു വശത്ത് പാകിസ്ഥാൻ മന്ത്രിമാരും നേതാക്കന്മാരും ഇന്ത്യക്ക് നേർക്ക് ആണവ ആക്രമണ ഭീഷണിയാണല്ലോ മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. മറുവശത്താണെങ്കിലോ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും എന്തുമുണ്ടാകാം. പാകിസ്ഥാൻ സൈന്യം രണ്ടിന്റെയും ഇടയ്ക്കാണ്. ആ പാകിസ്ഥാൻ ജനത തന്നെ പാകിസ്ഥാൻ രാജ്യത്തിനെതിരെ തിരിഞ്ഞുകൊണ്ടിരിക്കുവാണ്.
പാകിസ്ഥാൻ സൈന്യത്തിൽ തന്നെ വളരെയധികം ആളുകൾ ഉള്ളതുകൊണ്ട് അവിടെ രാജികളുടെ ഒരു പരമ്പര തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് 2 ദിവസത്തിനകത്ത് പാകിസ്ഥാൻ സൈന്യത്തിലെ 5000-ത്തിലധികം സൈനികർ അവരുടെ സ്ഥാനങ്ങളിൽ നിന്ന് രാജിവെക്കുന്ന രൂപത്തിലേക്ക് സ്ഥിതിഗതികൾ മാറിയിരിക്കുന്നു. അതിന്റെ അർത്ഥം എന്താ? ഇന്ത്യൻ സേനയുടെ വെടികൊണ്ട് ചാകാൻ വയ്യ. മറ്റ് നിരവധി സൈനികരും രാജിവെച്ച് നാട്ടിലേക്ക് മടങ്ങാൻ പദ്ധതിയിടുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഈ രാജി പരമ്പര പാകിസ്ഥാൻ സൈന്യത്തിലെ ഉന്നതർക്കിടയിലും പരിഭ്രാന്തി സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇത് നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ സൈന്യത്തിന്റെ മനോവീര്യം ഗണ്യമായി തകരുമെന്നാണ് പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥർ വിലയിരുത്തുന്നത്. എന്നാൽ പെഷവാർ ആസ്ഥാനമായിട്ടുള്ള പാകിസ്ഥാൻ ആർമിയുടെ 11-ാം കോർപ്സിന്റെ ആർമി കമാൻഡർ ജനറലായ ഉമർ ബുഖാരി ആർമി ചീഫ് അസീം മുനീറിന് ഒരു കത്ത് നൽകിയതായിട്ടാണ് റിപ്പോർട്ടുകൾ. 12-ാം കോർപ്സിലെ സൈനികരുടെയും ഓഫീസർമാരുടെയും ദ്രുതഗതിയിലുള്ള രാജിയിൽ ആശങ്ക പ്രകടിപ്പിക്കുന്നതാണ് കത്ത്. ഈ കത്ത് സോഷ്യൽ മീഡിയയിലും വൈറലാകുന്നുണ്ട്. കഴിഞ്ഞ 2 ദിവസത്തിനുള്ളിൽ പാകിസ്ഥാൻ സൈന്യത്തിലെ 200-ലധികം ഓഫീസർമാരും 600 സൈനികരും അതുപോലെ തന്നെ നോർത്തേൺ കമാൻഡിലെ 100-ലധികം ഓഫീസർമാരും 500 സൈനികരും രാജിവെച്ചു എന്ന് കത്തിൽ പരാമർശിക്കുന്നുണ്ട്. അതേസമയം ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന LOCയിൽ 75 ഓഫീസർമാരും 5 സൈനികരും രാജിവെച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഇങ്ങനെ ആയിരക്കണക്കിന് ആളുകൾ കൂട്ടത്തോടെ രാജിവെക്കുന്നത് ശേഷിക്കുന്ന സൈനികരെ ഭയപ്പെടുത്തും, അവരെ നിരുത്സാഹപ്പെടുത്തും, നിരാശരാക്കും. കാരണം ഇന്ത്യൻ സൈനികരുടെ കഴിവും മികവും യുദ്ധ നൈപുണ്യവും ഏതൊരു രാജ്യത്തേക്കാൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളത് പാകിസ്ഥാനാണല്ലോ. നന്ദി.